വിശുദ്ധ ഖുർആൻ വിവരണം അദ്ധ്യായം 23 12 മുതൽ 16 വരെയുള്ള സൂക്തങ്ങൾ. മനുഷ്യനെ നാം സൃഷ്ടിച്ചത് കളിമണ്ണിൻ്റെ സത്തിൽ നിന്നാണ്. പിന്നീട് നാം ഭദ്രമായ സുരക്ഷിതമായ ഒരു കേന്ദ്രത്തിൽ അഥവാ ഗർഭാശയത്തിൽ ശുക്ലബീജമാക്കി മാറ്റി. പിന്നീട് ആ ശുക്ലബീജത്തെ രക്തപിണ്ഡമാക്കുകയും രക്തപിണ്ഡത്തെ മാംസപിണ്ഡമാക്കി മാറ്റുകയും ആ മാംസപിണ്ഡത്തെ എല്ലുകളാക്കി മാറ്റുകയും ചെയ്തു. എന്നിട്ട് ആ അസ്ഥിപഞ്ജരത്തെ മാംസം കൊണ്ട് പൊതിയുകയും പിന്നീട് നാം അതിനെ മറ്റൊരു സൃഷ്ടിയാക്കി രൂപപ്പെടുത്തിയെടുക്കുകയും ചെയ്തു. ഏറ്റവും ഉത്തമമായി സൃഷ്ടിക്കുന്നവനായ ദൈവം അളവറ്റ അനുഗ്രഹമുടയവൻ തന്നെ. പിന്നീട് നിങ്ങൾ മരിക്കുക തന്നെ ചെയ്യും. അവസാനം അന്ത്യനാളിൽ ഉറപ്പായും നിങ്ങളൊക്കെ ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുന്നതുമാണ്. മനുഷ്യൻ കുരങ്ങിൽ നിന്ന് പരിണമിച്ചുണ്ടായതാണെന്ന് പറയുന്ന ഡാർവിൻ തിയറി തികച്ചും അന്ധവിശ്വാസമാണ്. അതിന് ഉപോദ്ബലകമായ യാതൊരു തെളിവുകളും ഇന്നേ വരെ ശാസ്ത്രത്തിന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. വിശുദ്ധ ഖുർആൻ 1400 വർഷങ്ങൾക്ക് മുമ്പേ തന്നെ മനുഷ്യൻ്റെ സൃഷ്ടിപ്പിൻ്റെ രഹസ്യം വെളിപ്പെടുത്തിയിട്ടുണ്ട്. ആദ്യത്തെ മനുഷ്യനെ മണ്ണിനാൽ സൃഷ്ടിക്കുകയും പിന്നീട് ദൈവം അവനിൽ ആത്മാവിനെ ആവാഹിപ്പിക്കുകയുമായിരുന്നു. പിന്നീട് ആദമിന് ഒരു ഇണയെ സൃഷ്ടിച്ചു കൊടുത്തതിന് ശേഷം അവരിൽ നിന്ന് ധാരാളം സന്താനങ്ങൾ ഉണ്ടാവുകയും ചെയ്തു. ആ മനുഷ്യജന്മങ്ങളുടെ പ്രക്രിയയാണ് ഈ സൂക്തത്തിൽ വിവരിക്കുന്നത്. ഓരോ മനുഷ്യൻ്റെയും സൃഷ്ടിപ്പിൻ്റെ അടിസ്ഥാന ധാതു മണ്ണാണ്. ഓക്സിജൻ മുതൽ മാംഗനീസ് വരെയുള്ള 16 മൂലകങ്ങളുടെ സമുച്ചയമാണ് മനുഷ്യ ശരീരമെന്ന് ആധുനിക ശാസ്ത്രം തെളിയിച്ചിട്ടുള്ളതാണ്. അതുതന്നെയാണ് ഖുർആനും പറയുന്നത്. താൻ ഉദ്ദേശിക്കുന്ന വസ്തുക്കളെ ഇല്ലായ്മയിൽ നിന്നും നിഷ്പ്രയാസം സൃഷ്ടിക്കാൻ കഴിവുള്ള ദൈവത്തിന് അവയുടെ നാശത്തിന് ശേഷം അഥവാ മരണത്തിന് ശേഷം പുനഃസൃഷ്ടിക്കാൻ പ്രയാസകരമാകുന്നത് എങ്ങനെയാണ്? ഭ്രൂണത്തിൻ്റെ വികാസ പരിണാമത്തെക്കുറിച്ച് ശാസ്ത്രം പറയുന്നതും വിശുദ്ധ ഖുർആൻ പറയുന്നതും തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ല. മനുഷ്യൻ മരണാനന്തരം പുനരുജ്ജീവിപ്പിക്കപ്പെടുന്നത് അത് അവൻ്റെ കർമ്മങ്ങൾക്ക് കണക്ക് ബോധിപ്പിക്കുവാനും ആ കർമ്മങ്ങൾക്കനുസൃതമായ പ്രതിഫലം നൽകപ്പെടുന്നതിനും വേണ്ടിയാണെന്ന് ഖുർആൻ അടിക്കടി ആവർത്തിച്ച് പറയുന്നുണ്ട്. അതുകൊണ്ടാണ് ദൈവം ചോദിക്കുന്നത് ഖുർആനിൽ, മനുഷ്യൻ വൃഥാ സൃഷ്ടിക്കപ്പെട്ടതാണെന്ന് അവൻ കരുതുന്നുണ്ടോ? ഈ അധ്യായത്തിലെ തന്നെ 115-ാമത്തെ സൂത്രത്തിൽ ചോദിക്കുന്നുണ്ട്, നിങ്ങളെ വെറുതെ അങ്ങ് സൃഷ്ടിച്ച് വിട്ടതാണെന്ന്, അതേപോലെ തന്നെ നിങ്ങൾ നമ്മിലേക്ക് മടക്കപ്പെടുകയില്ല എന്നൊക്കെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ?